ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ട് അത് നമ്മൾ പൊരിച്ചെടുക്കുന്നതാണ്. നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ അവരെ ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യം വേണ്ട കോഴിമുട്ട ആദ്യം പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയെടുത്തതിന് ശേഷം നമ്മൾ കോഴിമുട്ട ഒന്ന് വരയണം കേട്ടോ. നമ്മൾ കത്തി കൊണ്ടൊന്ന് ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കണം. നമ്മളുടെ മസാല ഒന്ന് അതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുട്ടയൊക്കെ വരഞ്ഞു വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യം വേണ്ട മസാല ഉണ്ടാക്കണം. മസാലയ്ക്ക് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് വേണ്ടത് ഞാൻ എടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഒരു കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടി എടുക്കാം കേട്ടോ. പിന്നീട് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല കൂടി അതിലേക്ക് ചേർത്തതിന് ശേഷം ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്കൊരു 5 മിനിറ്റ്സ് കൊണ്ട് തന്നെ എല്ലാതും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് അതിലേക്കൊരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കൂടുതൽ വെള്ളം ആവരുത്. കൂടുതൽ വെള്ളമായാൽ നമ്മൾ മുട്ടയിൽ പിടിക്കില്ല മസാലയൊന്നും. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ കോഴിമുട്ട എടുത്ത് വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് മസാല അതിൽ തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ എല്ലാ മുട്ടയും എടുത്തിട്ട് അതൊന്ന് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് അത്യാവശ്യം സമയമുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്ന് മസാല അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കുറച്ച് നേരം വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വറുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് മസാല പിടിപ്പിക്കുന്നതാണ് നല്ലത്. പിന്നീട് നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെക്കുന്നു. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി, അളവൊന്നും എടുക്കണമെന്നില്ല. കാരണം ഡീപ്പ് ഫ്രൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഡീപ്പ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോഴിമുട്ടയിലുള്ള മസാല മുഴുവനും എണ്ണയിലേക്ക് പോകും. അതുകൊണ്ട് നമുക്ക് മസാല നന്നായി പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂണേ ഒഴിക്കാവൂ. അതിനുശേഷം മുട്ട ഓരോന്നായിട്ട് അതിലെടുത്ത് വെച്ച് കൊടുക്കുക. ചെറു ചൂടിലാണ് കേട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. ഒന്നായിട്ട് നമ്മൾ ചൂട് അധികം വെക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചൂടിൽ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ ആ എണ്ണ മുഴുവൻ അങ്ങനെ തന്നെ വറ്റിപ്പോവും. അതുകൊണ്ട് തന്നെ ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്നായിട്ട് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കുക.
പകുതി ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ട് കൈ കൊണ്ട് ഒന്ന് അമർത്തി കറിവേപ്പില ഒന്ന് ഉടച്ചതിൻ്റെ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ അപ്പം ഉണ്ടാവുക. ഒന്ന് കുറച്ചുകൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള മുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് കോഴിമുട്ട മാത്രം മതി. മസാലയൊക്കെ നമ്മളുടെ വീട്ടിലുണ്ടാവുമല്ലോ. കോഴിമുട്ട മാത്രം എടുത്തിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഗസ്റ്റിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ ഐറ്റമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കുകളും കമൻറ്റുകളൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.